ചോദിക്കോ ആര്യ? ആര്യ ചോദിക്കോ? സ്റ്റാൻഡപ്പ്. ഇവിടുത്തെ ആൾക്കാരങ്ങനെ ചോദിക്കോ? ചോദിക്കോ? ഒന്ന് പോരെ, ചോദിക്കൊന്നുമില്ല കേട്ടോ. ഇരുന്നോ? ഇവിടെ ചോദിക്കോ? ഏയ് നിങ്ങൾ വിശുദ്ധരല്ലേ, ചോദിക്കോ? നിങ്ങളൊക്കെ ചോദിക്കും. ചോദിക്കടാ, ചോദിക്കോടാ, അതിലെ ചോദിക്കോ? അതിന്റെ തല നന്നായിട്ടാണെന്നില്ല. ആ പഠിച്ചിറങ്ങാൻ കഴിയുന്ന ചോദ്യം വരും. അവർക്ക് ഇത്രയും വിഷമം. ഇനി ഒരു ജോലി കിട്ടിയാലാ അപ്പോഴും ചോദിക്കും, ഒന്നായില്ലേ, ഒന്നായില്ലേ, തൊട്ടാ കല്യാണം തുടങ്ങി. ഇനി കല്യാണം കഴിഞ്ഞാലാ അപ്പോഴും ചോദിക്കും, ഒന്നായില്ലേ, ഒന്നായി, എന്തുട്ടാ, ഒരു കുട്ടി. ഇനി ഒരു കൊച്ചു തുടങ്ങില്ല, അപ്പോഴും ചോദിക്കും, ഒന്നേ ഉള്ളൂ. ഞാൻ ഈ ചോദിക്കണത് നിങ്ങളൊക്കെ ഇതൊക്കെ അന്വേഷിക്കണതിനാ. അവർക്കറിയാൻ പാടില്ലതൊക്കെ. പഠിക്കണം, ജോലി വാങ്ങിക്കണം, കല്യാണം കഴിക്കണം, കൊച്ചുങ്ങളുണ്ടാക്കണം, ഇതൊക്കെ അവർക്കറിയാം. നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ? നടക്ക കുറെ ഐറ്റങ്ങള്. നിന്റെ രേഖകളൊന്നും അതേതാ ചീവിട്? ആ ചീവിടിനൊക്കെ പൊക്കിക്കൊണ്ട് പോട്ടാ ഉള്ള കാര്യം. നിങ്ങൾ ജീവിതത്തിൽ ഓർക്കേണ്ട കാര്യം അറിയോ? ഈയിടെ ഇതൊന്നും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാ. ചില ചോദ്യങ്ങൾ ജീവിതത്തിൽ ചോദിക്കാൻ പാടില്ല മനുഷ്യനോട്. അത് ഏതവനാണെങ്കിലും ചോദിക്കാൻ പാടില്ല. വണ്ണുള്ളവരോട് വണ്ണത്തെ കുറിച്ച് ചോദിക്കരുത്. എന്നാ തടിയാടാ നിനക്ക്? ചിലപ്പോ ഒന്നും കഴിക്കണ്ടാവില്ല, ഗ്യാസ് ആയിരിക്കരുത്. ചിലത് വെള്ളം കുടിച്ചാൽ വണ്ണം വെക്കും. എന്തൊരു വിഷമാണെന്നറിയോ വണ്ണത്തെ കുറിച്ച് പറയുമ്പോ. എനിക്ക് വണ്ണമുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ അവരെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ? മേഘരൂപം പൊത്തണ പോലെയാ. സത്യം, എന്തൊരു സുഖാന്നറിയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാ. എനിക്ക് ഇഷ്ടമുള്ള ചെക്കനുണ്ട്, ഭയങ്കര എന്റെ പള്ളിയിലൊക്കെ കൂടുന്നതാ. എന്ത് രസമാണെന്നറിയോ അവനെ പൊത്തി പിടിക്കുമ്പോ. ഇടയ്ക്ക് വന്നാൽ ഇങ്ങനെ ഹഗ് ചെയ്യുന്നേ അച്ഛാന്ന് പറഞ്ഞിട്ട് ഭയങ്കര രസമാ. അല്ല അതുപോലെ തന്നെ ഇങ്ങനെ ഈർക്കലി പോലെ ഇരിക്കുന്ന സാധനമുണ്ട്, അതിന് തോന്നി ഒന്നും തോന്നില്ല അത് കേട്ടോ. ഞാൻ എന്താ പറയുക, വണ്ണമുള്ളവരൊക്കെ ഭയങ്കര ഭംഗിയുള്ളവരാ കേട്ടോ. വളരെ ഭയങ്കര ഇഷ്ടമാണ്. ഈ വണ്ണത്തെ കുറിച്ച് ചോദിക്കരുത് കേട്ടോ. വണ്ണത്തെ കുറിച്ച് ഒരിക്കലും ചോദിക്കരുത്. ഈർക്കലി പോലെ ഇരിക്കണോട് ചോദിക്കരുത്. എന്തോരം തീറ്റ ഉണ്ടാവുന്നറിയോ? വണ്ണം വയ്ക്കാച്ചിട്ട് അവരുടെ കുഴപ്പാ. ആട്ടിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഈർക്കിളി പോലെ ഇരിക്കണ, എന്നെക്കാളും എന്തോരം ചോറുണ്ടെന്നറിയോ സാധനം. ചോദിക്കരുത്, വണ്ണത്തെ കുറിച്ച് ചോദിക്കരുത്. ഈർക്കിളി ആയിരിക്കുന്ന മനുഷ്യനെ കുറിച്ച് ചോദിക്കരുത്. കൊച്ചങ്ങളില്ലാത്തവരുടെ കൊച്ചങ്ങളെ കുറിച്ച് ചോദിക്കരുത്. വല്ലാത്തൊരു സങ്കടം അത്. ജോലി കിട്ടാതെ വിഷമിച്ച് സങ്കടപ്പെട്ട് കിടക്കുന്നവരോട് ജോലിയെ കുറിച്ച് ചോദിക്കരുത്. വിവാഹം നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോട് ചോദിക്കരുത്. ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, ജീവിതത്തിൽ ചോദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്തുണ്ട് അതിന് നേട്ടം? അവനെ സങ്കടപ്പെടുത്തിയിട്ട് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? അറിഞ്ഞിട്ട് വേണ്ടി പ്രാർത്ഥിച്ചോ? ഞാൻ അത് അറിയാൻ വേണ്ടി ചോദിക്കാൻ പോണ്ട. ചിലങ്ങളങ്ങനെയാ, ഒന്നായില്ലല്ലോ, ഇനി ഇവിടെ ചോദ്യം ഉണ്ടാവോ? ഇവിടെ ചോദിക്കോന്ന് പലരും നാളെ ഓതിയിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞറിയോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കൃത്യസമയത്ത് ദൈവം ഇടപെട്ടോളും, കൃത്യസമയത്ത് ഇടപെട്ടോളും. ജീവിതത്തില് പല സങ്കടങ്ങൾക്കുള്ള ഉത്തരതാ. ദൈവത്തിനൊരു സമയമുണ്ട്. ആ ദൈവത്തിന്റെ സമയത്ത് കൃത്യമായിട്ട് ദൈവം ഇടപെടും. അതുകൊണ്ട് നിങ്ങളുടെ സമയത്ത് നിങ്ങൾ നോക്കിക്കണ്ട, ദൈവത്തിന് കൃത്യസമയത്ത് ഇടപെട്ടോളൂ. നിന്റെ ജീവിതത്തിന് എന്താണോ കൃത്യസമയം ദൈവം ഇടപെട്ടോളും. എന്റെ ജീവിതത്തിൽ എന്തോരം കാര്യങ്ങളാണെന്നറിയോ, എന്തോരം കാര്യങ്ങൾ ദൈവം പലതും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. ദൈവം ആ സമയത്ത് നടക്കൂട്ടോ, ഈ സമയത്ത് നടക്കൂട്ടോ, ഈ സമയത്ത് നടക്കും കൃത്യമായിട്ട്. എന്റെ പള്ളിയിലൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റത്തില്ല കേട്ടോ. എന്റെ പള്ളി സൂപ്പർ ആൾക്കാരാണ് കേട്ടോ, നല്ല മനുഷ്യരാ കേട്ടോ. ഞാൻ ചെന്നപ്പോ തൊട്ട് ഭയങ്കര സ്വീകരണ, സ്നേഹത്തോടെ. മീറ്റിംഗൊക്കെ വിളിച്ച് അവർ കസേര പൊക്കി കളിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ഭയങ്കര സ്നേഹവും സംസ്കാരമൊക്കെ ഉള്ളവരാ. ഞാൻ വീഡിയോ എടുക്കുന്നത് എനിക്കൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയാം. കാര്യമായിട്ട് പറഞ്ഞേ, ഞാൻ ആ പള്ളി ചെന്നിട്ട് ഞാനോട് പറഞ്ഞു, രണ്ട് ദുർമരണങ്ങൾ നടക്കും ഈ പള്ളിയിൽ. സത്യമായിട്ട് പറഞ്ഞു, എന്റെ മനസ്സൊന്നിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എന്താ പറയുന്നറിയോ, നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോ അതെങ്ങനെയുള്ളൊരു ദൈവം മഹത്വമൊന്നുമല്ല, പക്ഷെ നമ്മൾ ഈ ദൈവത്തിന്റെ കൂടെ നടക്കുന്നുണ്ട്. ദൈവം കൃത്യമായിട്ട് നമ്മോട് പറയുന്നത് ഇന്ന സംഭവിക്കാൻ പോകുന്നുണ്ട്, ഇന്നത് കൃത്യസമയത്ത് നടക്കും. കൃത്യമാണ് എന്റെ ജീവിതത്തിലല്ല, കൃത്യമല്ല. ഞാൻ പറഞ്ഞു, അവിടെ പറഞ്ഞു, ഇങ്ങനെ ഒരു രണ്ട് ദുർമരണങ്ങൾ വരാൻ പോകുന്നത്, നിങ്ങൾ നന്നായിട്ട് പള്ളി വാ പ്രാർത്ഥിക്കുക. അവരത് കേട്ടില്ല. കൃത്യം ഞാൻ പറഞ്ഞതുപോലെ 2 മാസത്തിനുള്ളിൽ 2 ദുർമരണം നടന്നു. പേടിക്കാൻ തുടങ്ങി. പിന്നെ പേടിച്ചിട്ട് എല്ലാം പള്ളി വരാൻ തുടങ്ങി. പിന്നെ എന്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ ഇതുപോലെ ഞാൻ ഒരിക്കല് തിരുവനന്തപുരത്ത് മരിയാപുരം പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വരുന്ന സമയത്ത്, നിങ്ങൾ മരിയാപുരക്കാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അവരത് കൃത്യമായിട്ട് എടുത്ത് പറയും. മരിയാപുരത്ത് ധ്യാനിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് എന്റെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്റെ മനസ്സ് പറയാ, എന്റെ പള്ളിയില് കള്ളം വരും. ഞാൻ ചിന്തിച്ചു, ദൈവമേ, ആ ലൊക്കാലിറ്റിയിലൊന്നും കള്ളം വരാത്തതാ. ഒരു CCTV പോലും ഒരു പള്ളിയിലില്ല, ഒരു വീട്ടിലും ഇല്ല. കാരണം വൈക്കം എന്ന് പറയുന്നത് വളരെ താഴ്ന്നു കിടക്കുന്ന ഒരു സ്ഥലം, അത്യാവശ്യം എല്ലാവരും സാധാരണ ജോലിക്കാരാ, സാധാരണ മനുഷ്യരാ. അപ്പൊ അവിടെ ഒരു കള്ളം വരേണ്ട ആവശ്യമില്ല, അങ്ങനെ റിപ്പോർട്ടുകളില്ല. പക്ഷെ മനസ്സ് പറയാ കള്ളം വരും, മനസ്സ് പറയാ കള്ളം വരും. ഞാൻ അവിടെ കുറെ നേരം പള്ളിയിൽ പ്രാർത്ഥിച്ചു, ദൈവം ഇത് എന്തുകൊണ്ട് ഇത്രയും ദാരിദ്ര്യം പിടിച്ച് ഈ പള്ളിയിലെ ഏത് കള്ളം വരാനാ? പക്ഷെ മനസ്സ് പറയാ കള്ളം വരും, കള്ളം വരും. ഞാൻ ചോദിച്ചു, പ്രാർത്ഥിച്ചേക്കാം. മനസ്സ് പറയാ ജുനുവേ കള്ളം വരുന്നുണ്ട്. ഞാൻ എന്നിട്ട് എന്റെ കൈക്കാരന്മാര്, നിങ്ങളിപ്പോ സെക്രട്ടറി എന്ന് പറഞ്ഞ പോലെ കൈക്കാരന്മാരെ രണ്ടുപേരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ദേ ഒരു കാര്യം പറയാനുണ്ട് കേട്ടാ. എന്താ വെച്ചാ കുഞ്ഞോ ചേട്ടാ, ലേറ്റ് ചേട്ടാ, ദേ നമ്മുടെ പള്ളിയില് കള്ളം വരും. ഇവര് പൂര ചിരി, അച്ഛന് വട്ടാ. ഞാൻ പറഞ്ഞു വട്ടല്ല, കാര്യമായിട്ട് പറഞ്ഞത്. എന്റെ പൊന്നച്ചാ, നമ്മുടെ നേർച്ചപ്പെട്ടി കണ്ട വന്ന കള്ളൻ അങ്ങോട്ട് പൈസ ഇട്ട് പോകും. അങ്ങനത്തെ ഒരു പള്ളിയാ. പിന്നെ അച്ഛൻ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞു? എന്റെ പൊന്നു അച്ഛന്മാരെ, എന്റെ മനസ്സ് പറയാ കള്ളം വരും. ഞാൻ ദേ നാളെ ധ്യാനത്തിന് പോകാൻ മരിയാപുരത്ത്.
ഞാൻ ഉടനെ തിങ്കളാഴ്ച എന്റെ ബാഗ് ഇട്ടുകൊണ്ട് മരിയാപുരത്ത് ധ്യാനത്തിന് വന്നേക്കാം. ബുധനാഴ്ച രാവിലെ എന്റെ കൈക്കാരൻ കുഞ്ഞോൻ ചേട്ടൻ അതിരാവിലെ ഞാൻ വിളിക്കുക 2 പ്രാവശ്യം. ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഞാൻ കാരണം ധ്യാനത്തിന് ക്ഷീണമുണ്ട്, എനിക്ക് വൈകുന്നേരം aradahana, അപ്പൊ അതുകൊണ്ട് വൈകുന്നേരം ഇച്ചിരി ലൈറ്റായിട്ട് എഴുന്നേറ്റാൽ മതിയല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാം. അതിരാവിലെ വിളിക്കുക. കൈക്കാരനെ വിളിച്ചിട്ട് എനിക്ക് കിട്ടാതെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു. കേൾക്കണോ? കേൾക്കണോ? ആ കേൾപ്പിച്ചത് കിട്ടിയാ മതി. ഇതൊക്കെ കേൾക്കാൻ എന്ത് രസാ. ഇങ്ങനെ ഇരിക്കുക കേൾക്കാൻ. അവിടെ പോയി കിടക്കണം. ആ കിട്ടി കിട്ടി. കേട്ടോട്ടോ?
അച്ഛാ, ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. നേരത്തെ പെട്ടിക്കാരാണെങ്കിൽ പൊട്ടിച്ചു, പൈസ എല്ലാം പോയി. ചേച്ചി, ചേച്ചി.
കേട്ടാ? ഒന്നുകൂടി കേട്ടോ.
ദുബായി അച്ഛാ. അച്ഛാ, ഞാൻ സംസാരം
അയ്യോ അതല്ല, ഇത് കേട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് വേറൊരു അത്ഭുത. ഞാൻ പറഞ്ഞു നടന്ന വേറൊരു അത്ഭുത. ഈ അത്ഭുതം, ഒരു ചേച്ചി വിദേശത്തുനിന്ന് വർഷങ്ങളായിട്ടൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാറുണ്ട്.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനൊരു കാര്യമുണ്ട് പ്രാർത്ഥിക്കാൻ, അച്ഛനൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യം പറഞ്ഞു, ചേച്ചി ഇതുപോലെ ചെയ്താൽ മതി, കിട്ടും. അടുത്ത് വന്നത് ഈ മെസ്സേജ്. അപ്പൊ ഞാനിങ്ങനെ മെസ്സേജുകളൊക്കെ എനിക്കൊരു സാക്ഷ്യത്തിന് വേണ്ടി ഇവരെ കേൾപ്പിക്കാനാണെങ്കിൽ ഞാനിങ്ങനെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ വന്ന കുറെ മെസ്സേജുകളുണ്ട് എന്റെ കയ്യിൽ, ഇങ്ങനെ കുറെ മെസ്സേജ്. ദൈവം എന്നിലൂടെ പ്രവർത്തിച്ച ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഞാൻ കൈകാര്യം കേൾപ്പിക്കാം.
അച്ഛാ, ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. നേരത്തെ പെട്ടിക്കാരാണെങ്കിൽ പൊട്ടിച്ചു.
കേട്ടാ ഞാൻ പറഞ്ഞതറിയോ? നമ്മൾ ദൈവത്തിന്റെ കൂടെ നടക്കുമ്പോ ദൈവം കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും പല കാര്യങ്ങളിലും. എന്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ പറയുന്നത് അങ്ങനെ അച്ചട്ടായിട്ട് സംഭവിച്ചോണ്ട് വരും. എന്തോരം വ്യക്തികളങ്ങനെ പ്രാർത്ഥിച്ച് തമ്പുരാനെ അനുഗ്രഹം കൊണ്ട് പോയിട്ടുണ്ടെന്നറിയോ? എന്റെ ഇടവകയിൽ അങ്ങനെയാണ് ഞാനിപ്പോ പിടിച്ചിരിക്കണേ. പേടിയവർക്ക് ഭയങ്കര പേടി തന്നെ. ഞാനിങ്ങനെ പറഞ്ഞ സംഭവിക്കുന്ന പേടിയാ. അതുകൊണ്ട് ഇപ്പൊ മീറ്റിങ്ങിനൊക്കെ വന്നാ പണ്ടൊക്കെ കസേര പോലെ ഉണ്ടായുള്ളൂ. പണ്ടൊക്കെ എന്തെങ്കിലും പറഞ്ഞ അപ്പൊ കസേര കുത്തിക്കായിരുന്നു. ഇപ്പൊ എങ്ങനെയാണെന്നറിയോ? മീറ്റിങ്ങിനൊക്കെ വന്നാ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ അച്ഛൻ പറഞ്ഞോ പൊക്കോ, ഒരക്ഷരം മിണ്ടില്ല ഇങ്ങോട്ട്. അതാണ് എന്റെ പ്രത്യേകത. ഞാൻ എനിക്ക് ഓർക്കുക, എന്റെ ഇടവകയിലെ ഏറ്റവും പോസിറ്റീവായിട്ട് നടന്ന സംഭവം, ഞങ്ങളിങ്ങനെ കോവിഡിന്റെ സമയത്ത് ഈ ഷട്ടിൽ കളിക്കും. ഷട്ടിൽ കളിക്കുന്ന സമയത്ത് മിക്കവാറും ചെറുക്കന്മാരൊക്കെ വൈകുന്നേരം വരും. ഞങ്ങൾക്ക് ജസ്റ്റിനുണ്ട്. ജസ്റ്റിൻ നല്ല കളിക്കാരനാണ്. അവനൊരു ദിവസം കളിക്കാൻ വന്ന സമയത്ത് അവന് 2 ദിവസം കഴിഞ്ഞിട്ടൊരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ കളിക്കാൻ വന്ന സമയത്ത് ഇവനാണെങ്കിൽ എതിർ ടീം. കളിക്കുന്നതിനിടയില് ഇവൻ പറഞ്ഞു, അച്ഛാ ഞാനപ്പോ തോറ്റോണ്ടിരിക്കുക, എനിക്കതിനുള്ള ദേഷ്യം വാശി, ഞാനപ്പോ വിജയിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. കളിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, ജസ്റ്റിൻ പറഞ്ഞു, അച്ഛാ 2 ദിവസം കഴിഞ്ഞ് എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്. ഞാനിങ്ങനെ അടിക്കുന്ന സമയത്ത് നീ തോക്കൂടാ, ഇവൻ പറഞ്ഞു, എന്റെ പൊന്നച്ചാ ഭയങ്കര എളുപ്പമായ പരീക്ഷ, ഞാൻ ജയിക്കും. ഞാൻ പറഞ്ഞു കാണാൻ നമുക്കെന്ന് പറഞ്ഞു. ഞാൻ കളിച്ചു, അവൻ ജയിച്ചു. ആ ദേഷ്യത്തിന് കളി നിർത്തി. 2 ദിവസം കഴിഞ്ഞ് ഇന്റർവ്യൂവിന്റെ സമയത്ത് വന്നിട്ട് അതേ പോവാ പരീക്ഷയ്ക്ക്. ഞാൻ പറഞ്ഞു പോക്കാ, തോക്കുന്നല്ലേ പറഞ്ഞേ? ഞാൻ പറഞ്ഞില്ല, നീ തോക്ക, അച്ഛൻ തോക്കുന്നു പറഞ്ഞേ. ആ പോട്ടെ, പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയി ഭയങ്കര എളുപ്പട്ടോ. വൈകുന്നേരം ഒരു 8 മണിയാകുമ്പോഴേക്കും വന്നേക്കാ. എന്തേ ഭയങ്കര എളുപ്പമായിരുന്നു പരീക്ഷ, പുഷ്പം പോലെ ഞാൻ ജയിക്കും. ആയിക്കോട്ടെ. ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് അറിയുമ്പോ, 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് അറിയാം. രണ്ടാമത്തെ ദിവസം റിസൾട്ട് അറിയുന്ന സമയത്ത് വൈകുന്നേരം 7 മണിയായിട്ട് കാണാനില്ല, 8 മണിയായിട്ട് കാണാനില്ല, 9 മണിയായിട്ട് ഈ ടീമിനെ കാണാനില്ല കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ ജസ്റ്റിന് എന്താ ഇന്നലെ റിസൾട്ട് അറിയുമെന്ന് പറഞ്ഞേ? അച്ഛൻ വന്നില്ലല്ലോ, കാണാനില്ലല്ലോ. ഒരു 9 മണി 9:30 ആയപ്പോ ഒരാൾ ആടി തൂങ്ങി വരാ ജസ്റ്റിൻ. ഞാൻ ചോദിച്ചു, മനുവേ ഇതെന്താണത്? അതേ വന്നിട്ടില്ല അച്ഛാ. ചോദിച്ചു നോക്കിയപ്പോ ഒരു ഇതില്ല കേട്ടോ. ഞാൻ ചോദിച്ചു എന്തിയേ? അപ്പൊ എന്നെ നോക്കി നോക്കി. ഞാൻ ചോദിച്ചു എന്തിയടാ? തോറ്റോ? ഞാൻ ചോദിച്ചു തോറ്റോ? എന്തേ? തോപ്പിച്ചപ്പോ മതിയായില്ലേ? ഞാൻ പറഞ്ഞു ആര് തോപ്പിച്ചു? അച്ഛനെ പറഞ്ഞ ഞാൻ തോക്കൂന്ന്. ഇവൻ നാട്ടുകാരനെ മുഴുവൻ പറഞ്ഞു, എന്റെ പൊന്നോ ആ പുള്ളിയുടെ അടുത്ത് ചെല്ലരുത്, ആ പുള്ളി എന്താന്ന് വെച്ച് പറഞ്ഞു പൊക്കോട്ടെ, ആ പുള്ളിക്ക് തല വെക്കരുത്, വെറുതെ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും പറ്റി പോയാൽ പിന്നെ പ്രശ്നമാ. ഇപ്പോഴെ കുഴപ്പമില്ല, ഇവൻ മിണ്ടില്ല. പിറ്റേ ദിവസം പിന്നെ അമ്മ ഇറങ്ങി വന്നു എന്റെ അടുത്ത്. അന്ന് എനിക്ക് ഏറ്റവും സങ്കടമായ. അമ്മ അറിഞ്ഞിട്ട് വന്നു, എന്റെ അച്ഛ എന്തിനാ അച്ഛാ അച്ഛാന്ന് എന്നോട് പറഞ്ഞ് തോക്കൂന്ന്. അവനിപ്പോ എല്ലാവരും പറയാ അച്ഛനാ തോപ്പിച്ചേന്ന്. എന്തിനാ അച്ഛൻ എന്റെ കൊച്ചിനെ തോപ്പിച്ചത്? ഞാൻ പറഞ്ഞു എന്റെ പൊന്നു ചേച്ചി കളിക്കറിയാതെ ഞാൻ അറിയാണ്ട് പറഞ്ഞതാ തോക്കൂന്ന്. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു പോയില്ല ചേച്ചി. ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചോളാം അച്ഛാ. 2 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു എക്സാം കൂടി ഉണ്ട്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, അത് പാസ്സാകാൻ. ഈ സെയിം എക്സാമാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചാൽ മതി അച്ഛാ, കിട്ടും അച്ഛാ. ഞാൻ പറഞ്ഞു ചേച്ചി എന്തൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചോളാം. ഈ അമ്മച്ചിയുടെ സങ്കടം കണ്ടിട്ട് ഇവന്റെ അപ്പം മരിച്ചു പോയതാ, ആകെ 2 മക്കളാ, ഇവനും കൂടി രക്ഷപ്പെട്ടാലേ കാര്യമുള്ളൂ. അപ്പൊ ഇവന്റെ ആ ചേച്ചിയുടെ സങ്കടം കണ്ടിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചോളാം. 2 ആഴ്ച കഴിഞ്ഞു പരീക്ഷയുടെ തലേന്ന് ഞങ്ങൾ കളിക്കുന്നതിനിടയിൽ ഇവന്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ നാളെ നിനക്ക് എക്സാം ഇല്ലേ? ഞാൻ എന്നോട് ചോദിച്ചു എങ്ങനെയല്ലേ? ഞാൻ പറഞ്ഞു നിന്റെ അമ്മ വന്നേ. ആ തള്ള പിന്നെയും പറഞ്ഞ. ഞാൻ പറഞ്ഞു എടാ പ്രാർത്ഥിക്കാൻ പറഞ്ഞതാ. അച്ഛൻ മിണ്ടരുത്, നീ ജയിക്കോ തോക്കോ മിണ്ടരുത്. ഞാൻ പറഞ്ഞു എന്റെ ജസ്റ്റിനെ മിണ്ടരുത്. ഇവൻ ദേഷ്യപ്പെട്ട് എന്നെ ഇറങ്ങിപ്പോയി, എന്റെ സത്യത്തിന് മാറിപ്പോയി. മിണ്ടരുത്, പൊക്കോ, ഞാനിവിടെ മിണ്ടണ്ട. പോയി. പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് പോയിട്ടാ ഭയങ്കര പാട്. രാത്രി 9:30 ആടി തൂങ്ങി വന്നേക്കാ. ചോദിച്ചു എന്തേടാ? ഞാൻ ചോദിച്ചു എന്തേടാ? മിണ്ടള്ള. പിറ്റേ ദിവസം എന്റെ അമ്മ വന്നേക്കാ. എന്തേച്ചി പരീക്ഷ എങ്ങനെ? ഭയങ്കര പാടാന്ന് വെച്ചാ, പണ്ടത്തെ ഭയങ്കര എളുപ്പമായിരുന്നു, ഇത് ഭയങ്കര പാടാന്ന് വെച്ചാ, ജയിക്കില്ലെന്നാ പറയണ. ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചോളാം, ചേച്ചി ധൈര്യമായിട്ട് പൊക്കോ, എന്തൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചോളാം. 2 ദിവസത്തിനൊക്കെ റിസൾട്ട് വന്നു കേട്ടോ. രണ്ടാമത്തെ റിസൾട്ട് വെച്ചാൽ 2 ദിവസത്തിനൊക്കെ റിസൾട്ട് വരും കേട്ടോ. അച്ഛൻ പ്രാർത്ഥിക്കച്ചാ പ്ലീസ് അച്ഛാ, ഭാഗ്യമുള്ളത് അച്ഛാ. രണ്ടാമത്തെ ദിവസം റിസൾട്ട് കിട്ടിയിട്ട് വൈകുന്നേരം 6 മണിക്ക് എന്റെ അടുത്തേക്ക് വന്നേക്ക ഇവൻ. ഇവൻ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എനിക്കൊരു ഉമ്മര. ഉമ്മ എന്നിട്ട് പറയാ ഞാൻ ജയിച്ചു എന്ന്.
ഞാൻ എന്തിനു പറഞ്ഞറിയോ? എന്റെ മഹത്വം പറയാനല്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ദൈവം ഇറങ്ങി വരും. എന്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള സത്യം അത്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ നീ? ദൈവത്തിന്റെ കൂടെ ഇരിക്കുന്ന വ്യക്തിയാണോ നീ? നീ പ്രാർത്ഥിക്കുന്നത്, നീ പറയുന്നത് ദൈവം നടത്തി തരും. വല്ലവരും ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ ഇഷ്ടം പോലെ സംഭവങ്ങള്, ഇഷ്ടം പോലെ. ഞാൻ കാര്യം പറഞ്ഞേ, ജീവിതത്തിൽ എന്തെല്ലാം നീ ഉണ്ടെങ്കിലും നീ ചിന്തിച്ചോളാം, ദൈവത്തിന്റെ കൂടെയാണോ നീ ജീവിക്കുന്നത്? ദൈവത്തിനോടൊപ്പമാണോ നീ ജീവിക്കുന്നത്? ഒരു സംഭവം പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കോളാം. എന്റെ അപ്പന്റെ ക്യാൻസറാ. കൃത്യസമയത്ത് ഇടപെടുന്ന ദൈവത്തെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. എനിക്ക് തിരുപ്പട്ടം കഴിഞ്ഞിട്ടാ സമയം പോയോ? ബോറടിക്കണ്ടോ? അറിയോ? ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ. മനസ്സിലെ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് തെറി പറയരുത് കേട്ടോ. ആ ദൈവം ചോദിക്കും, ദൈവമേ ചോദിക്കണേ. ആ ആ പറയുന്നവരൊക്കെ ദൈവം ചോദിച്ചോളൂ കേട്ടോ. അങ്ങനെ അങ്ങനെ പറയണ. ഓക്കെ, അപ്പൊ ഞാൻ ഓർക്കയാ, ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പോലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് കേട്ടോ. അതെന്റെ അപ്പനെ ക്യാൻസറാ. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്ന മനുഷ്യനാ. നിങ്ങൾ ചിന്തിക്കും, ദൈവമേ അപ്പന് ക്യാൻസർ കൊടുത്തിട്ട് ദൈവത്തിന് നന്ദി പറയണോ? ഞാൻ പക്ഷെ ദൈവത്തിന് നന്ദി പറയുള്ളൂ. ദൈവത്തിന് ഞാൻ നന്ദി പറയണ എന്റെ അപ്പന് ക്യാൻസർ കൊടുത്തിട്ട്. കാരണം അറിയോ, എനിക്ക് തിരുപ്പട്ടം കഴിഞ്ഞിട്ട്, എന്റെ പട്ടം കഴിഞ്ഞിട്ട്, അച്ഛനായി കഴിഞ്ഞിട്ടാ അപ്പന് ക്യാൻസർ തന്നെ തകർന്നു പോയൊരു നിമിഷം എന്റെ ജീവിതത്തിൽ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടം എന്റെ അപ്പനെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തനി വെട്ടുപോത്താണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അപ്പനെ എനിക്ക് ജീവനാ, ഭയങ്കര ഇഷ്ടം. എന്താണെന്നറിയാൻ പാടില്ല, ഭയങ്കര ജീവൻ എനിക്ക്. പുള്ളി ഭയങ്കര കഷ്ടപ്പെട്ടൊക്കെ ഞങ്ങളെ വളർത്തി, കൂലിപ്പണിയെടുത്തും ഭക്ഷണം കഴിക്കാതിരുന്നൊക്കെ ഞങ്ങളെ വളർത്തി. അതുകൊണ്ട് ഭയങ്കര സ്നേഹമുണ്ട് എനിക്ക്. ഇന്നും ഭയങ്കര സ്നേഹമാണ്, ഇങ്ങനെ കൊണ്ടുനടക്കും. എനിക്ക് ഈ അപ്പനെ ക്യാൻസർ വന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ആകെ തകർന്നു പോയൊരു മനുഷ്യനാണ്. തകർന്നു പോയെന്ന് വെച്ചാൽ അപ്പനെ പിടിച്ചുകൊണ്ട് ഞാൻ അപ്പനെ എല്ലാ ദിവസവും പട്ടത്തിന്റെ സമയത്ത് തളർന്ന് വീഴും. ഞങ്ങൾക്ക് അപ്പന് വേറെ സിംറ്റങ്ങളൊന്നും കാണിക്കാറില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണിക്കാറില്ല. പിന്നെ അപ്പനെങ്ങനെ തളർന്ന് വീണ് കണ്ടപ്പോ ഞങ്ങൾ അപ്പനെ പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള എല്ലാ ഹോസ്പിറ്റലിൽ ചെല്ലാം. എല്ലാ ഹോസ്പിറ്റലിൽ കാണിച്ച വഴി ഡോക്ടർ പറഞ്ഞു, അച്ഛാ അപ്പന് ക്യാൻസറാ, 4th stage കഴിഞ്ഞ് നിൽക്കുക, ആമാശയ ക്യാൻസറാ. നിങ്ങൾ ഓർക്കണം, ക്യാൻസറുകളിൽ തന്നെ ഏറ്റവും മോശം ഒരു ക്യാൻസറാ ആമാശയ ക്യാൻസർ. അത് പിടിപെട്ട പിന്നെ രക്ഷപ്പെടില്ല. അതിന് ഏറ്റവും പ്രത്യേകത, പിടിപെട്ട രക്ഷപ്പെടില്ല. കാരണം ആമാശയ ക്യാൻസർ എന്ന് നിങ്ങൾക്കറിയാം, ഈ ആമാശയാണ് നമ്മുടെ ഭക്ഷണത്തെ മുഴുവൻ ദഹിപ്പിക്കുന്നത്. അപ്പോ നമ്മുടെ ആമാശയത്തിന് ക്യാൻസർ വന്നാൽ മനുഷ്യരെ പെട്ടെന്ന് ചുരുങ്ങും, പ്രവർത്തനങ്ങളൊക്കെ നിൽക്കാൻ തുടങ്ങും. ആമാശയ ക്യാൻസർ വന്ന കുഴപ്പം, അത് ചെറുകുടലിനെ ബാധിക്കും, വൻകുടലിനെ ബാധിക്കും, കരളിനെ ബാധിക്കും, എല്ലാ ഗ്രന്ഥികളെയും ബാധിക്കും. കാരണം ആമാശയത്തിൽ നിന്ന് ഊർജം എല്ലാ ശരീരത്തിലേക്കും കൊടുക്കുന്നത്. അപ്പൊ ഇത് പോകുന്നിടത്തൊക്കെ വ്യാപിക്കുന്നത്. അതുകൊണ്ട് ആമാശയ ക്യാൻസർ വന്നാൽ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ, അധികം നാൾ ജീവിക്കില്ല, പെട്ടെന്ന് മരിക്കും.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ എടുത്തു പഠിക്കും വെച്ചാൽ അപ്പന് ക്യാൻസറാ, ആമാശയ ക്യാൻസറാ, ഇനി അധികം നാളെ അപ്പൻ ജീവിക്കില്ല, കൂടി വന്നാൽ 2 മാസം ജീവിക്കുള്ളൂ. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എന്ത് വർത്താനം ഈ പറയണേ, എന്റെ പട്ടം കഴിഞ്ഞിട്ടുള്ളൂ, പട്ടം കഴിഞ്ഞിട്ടുള്ളൂ, കൂടി വന്ന 2 ആഴ്ച. എന്നിട്ട് ഡോക്ടർ പറയണേ, അച്ഛാ ഉറപ്പച്ചാ അധികം നാൾ ജീവിക്കില്ല. ഞാൻ പറഞ്ഞു വേറെ വഴിയൊന്നുമില്ലേ, അറിയാവുന്ന ഡോക്ടർ, വേറെ വഴിയൊന്നുമില്ല ഡോക്ടറെ. ഡോക്ടർ പറഞ്ഞു അച്ഛാ അപ്പന് കത്തി വെക്കാതിരിക്കണം നല്ലത്, ജീവിക്കുന്ന കാലം ജീവിക്കട്ടെ, അച്ഛൻ തൊടാതിരിക്കണം നല്ലത്. ഞാൻ പറഞ്ഞു ഡോക്ടർ വേറെ വഴിയൊന്നുമില്ലേ? ഇല്ല ഡോക്ടർ, ഇല്ല അച്ഛാ. അവസാനം ഡോക്ടറോട് പറഞ്ഞു അച്ഛാ അപ്പനോട് പറയണ്ടട്ടാ, അപ്പനറിഞ്ഞാൽ ചിലപ്പോ രോഗം മൂർച്ഛിക്കും, അപ്പൻ പെട്ടെന്ന് മരിക്കും, അതുകൊണ്ട് അപ്പനോട് പറയാതിരിക്കണം നല്ലത്, വേണമെങ്കിൽ അമ്മയോടും പറയണ്ട, പെങ്ങളോടും പറയണ്ട, അച്ഛനും ചേട്ടനും അറിഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു ഡോക്ടറെ വേറെ വഴിയും ഒന്നുമില്ല അച്ഛാ, ഇങ്ങനെ തന്നെ പോട്ടെ. ഞങ്ങൾ അപ്പനും പിടിച്ചുകൊണ്ട് അന്നോട്ട് എല്ലാ ഹോസ്പിറ്റലിലും പോകായിരുന്നു. അവിടുത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് പോണേ. ലിസി പോയി, ആസ്റ്റർ മെഡിസിറ്റി പോയി, രണ്ടാം മെഡിസിറ്റി പോയി, രാജഗിരി പോയി, ലേക്ക് ഷോറിൽ പോയി, അന്നുള്ള എല്ലാ ഹോസ്പിറ്റലും, എറണാകുളത്തുള്ള എല്ലാ ഹോസ്പിറ്റലും പോയി, എല്ലാ ഡോക്ടർമാരും വിധി എഴുതി അപ്പം മരിക്കും, അപ്പം മരിക്കും, അപ്പം മരിക്കും. റിപ്പോർട്ടുകളെല്ലാം വിധി എഴുതി അപ്പം മരിക്കും, അപ്പനെ ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, മരിക്കും. അവസാനം ഞങ്ങൾ ചെല്ലുന്ന എറണാകുളത്തുള്ള ലൂർദ് ഹോസ്പിറ്റലാ. അവരൊരു മധു ഡോക്ടറുണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ. മധു ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോ ഡോക്ടർ വിധി എഴുതി അച്ഛാ അപ്പം മരിക്കും. ഡോക്ടർ അതിനോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു, അച്ഛാ വേണമെങ്കിൽ ഒന്ന് സർജറി ചെയ്തു നോക്കാം, ഞങ്ങളുടെ സങ്കടം കണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല, ചെയ്തു നോക്കാം. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഡോക്ടറെ നമുക്ക് ചെയ്താലോ. ഡോക്ടർ എടുത്ത വഴിക്ക് പറഞ്ഞു, അച്ഛാ അത് ചെയ്യണമെങ്കിൽ അച്ഛൻ എഴുതി ഒപ്പിട്ട് തന്നെ. എന്തിന്? മരിച്ചുപോയ ആശുപത്രിക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല, അച്ഛൻ എഴുതി ഒപ്പിട്ട് തന്നെ. ഞാൻ പറഞ്ഞു ഡോക്ടറെ എഴുതി ഒപ്പിട്ട്. അപ്പൊ ചേട്ടനോട് ചോദിച്ചൊരു ചോദ്യം, എടാ ഇത്രയും ഡോക്ടർമാര് പറയാ ഓപ്പറേഷൻ ചെയ്യരുതെന്ന്, പിന്നെ എന്തിനാ നീ ഓപ്പറേഷൻ ചെയ്യാൻ പറയണേ? ഞാൻ ചേട്ടനോട് പറഞ്ഞു, എടാ നാട്ടുകാരും വീട്ടുകാരും ചോദിക്കാ, ഇത്രയും വലിയൊരു ക്യാൻസർ ഉണ്ടായിട്ട് അപ്പനെ ചികിത്സിക്കാൻ പറ്റാത്ത മക്കളാണ് നിങ്ങളെന്ന് ചോദിച്ചാ നമ്മൾ എന്ത് ഉത്തരം പറയും? എന്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് ചെയ്യാം, അപ്പനോട് പറയണ്ടേ? ഞാൻ പറഞ്ഞു പറയണ്ട, അമ്മയോടോ വേണ്ട, പെങ്ങളോടോ വേണ്ട. അവസാനം ഞങ്ങൾ ഡേറ്റ് ഒക്കെ എടുത്ത് വീട്ടിലൊരു കാരണമൊക്കെ പറഞ്ഞ് അപ്പനെ ആശുപത്രി കൊണ്ടുവന്നേക്കാം. ആശുപത്രിക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നതിന് മുമ്പ് ഞാൻ അപ്പനിങ്ങനെ കിടക്കാം, അപ്പന്റെ വലത് കയ്യിൽ ഞാൻ പിടിച്ചിട്ട് ഇടത്തെ കയ്യിൽ ചേട്ടനും പിടിച്ചിട്ട് അപ്പന്റെ മുഖത്തേക്ക് ഇങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്നപ്പോ ചേട്ടൻ ഇങ്ങനെ കരയാ. എന്റെ ചേട്ടനൊരു പാവ, അവൻ ഇങ്ങനെ കരയാ. ഞാൻ കരയണ അപ്പൻ ചോദിച്ചു, എന്താടാ ബിനു കരയണ? ഞാനിങ്ങനെ ചേട്ടനെ പുറത്തിട്ടിട്ട് പറഞ്ഞു, നീ പോയേ. ചേട്ടൻ ഇങ്ങനെ കരം പിടിച്ചിട്ട് പോയി. എന്റെ മുഖം, ഞാൻ അങ്ങനെ ഒന്നും കരയാത്തൊരു മനുഷ്യനാ, പക്ഷെ എന്റെ മുഖം ഇങ്ങനെ ചുമക്ക, കണ്ണീന്ന് വെള്ളം വരിക. കണ്ണീന്ന് വെള്ളം കണ്ടപ്പോ അപ്പന് മനസ്സിലായി എന്തോ പന്തി കേട്ടിട്ടുണ്ട്. അപ്പൻ ചോദിച്ചു, jinu എന്തേ കരയണേ? ഞാൻ പറഞ്ഞു ഒന്നുമില്ലപ്പാ.
എന്താ പ്രശ്നം? നമ്മളൊന്നുമില്ലപ്പാ. അവളെന്തേ? അമ്മ എന്തിനാ ചോദിക്കണേ? വീട്ടിലപ്പാ. ജിനി എന്തേ? വീട്ടിലപ്പാ. എന്താ നിനക്ക് പറ്റിയ? നമ്മളൊന്നുമില്ലപ്പാ. എന്തേ നീ ഇത്ര പ്രശ്നം? അപ്പനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാ? നമ്മള് കുഴപ്പമില്ലപ്പാ. അപ്പനും കുഴപ്പമൊന്നുമില്ല. എന്റെ ഈ പന്തികേട് മനസ്സിലാക്കി അവിടുത്തെ നേഴ്സോട് പറഞ്ഞു, അച്ഛാ സമയമായി. അവിടുത്തെ നേഴ്സ് അപ്പനെ എടുത്തോണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ഞാനിതിങ്ങനെ കുപ്പായിട്ടിട്ടാ നിൽക്കണേ. ഞാൻ അവിടെ പോയി ലൂർദ് ഹോസ്പിറ്റലിൽ ചെറിയൊരു ചാപ്പലുണ്ട്, ചെറിയൊരു പള്ളി. ആ പള്ളി ചെന്നിട്ട് ഞാൻ സെന്ററിൽ വന്ന് മുട്ടുകുത്തി. അന്ന് എന്റെ കരങ്ങളൊന്നും, അത്രയും നാളെന്റെ കരങ്ങളൊന്നും പൊന്തി പ്രാർത്ഥിക്കാൻ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. അന്ന് ഞാനിങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെ കർത്താവിന് തൂങ്ങപ്പെട്ട രൂപമുണ്ടോ നിങ്ങൾക്കറിയാലോ. ആ തൂങ്ങപ്പെട്ട രൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തിയിട്ട് രണ്ട് കരങ്ങൾ ഞാനിങ്ങനെ വിരിച്ചു പിടിച്ചു. വിരിച്ചു പിടിച്ച് അന്ന് ഞാൻ പ്രാർത്ഥിച്ചതിങ്ങനെ, ദൈവമേ, നിന്റെ കാസയും പിലാസയും എടുക്കണ കയ്യത്, നിനക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിക്കണ കയ്യത്, എനിക്ക് എന്റെ അപ്പനെ വേണം. എങ്ങനെയാണെന്ന് അറിയണ്ട, എനിക്ക് എന്റെ അപ്പനെ വേണം. ഡോക്ടർ കുറച്ച് കഴിഞ്ഞപ്പോ ഇൻഫർമേഷൻ കൊടുത്തു വെച്ചു, അച്ഛാ കീഹോള് പറ്റില്ല, ഓപ്പൺ സർജറിയേ പറ്റുള്ളൂ. ഓപ്പൺ സർജറി പറയുന്നത് നിങ്ങൾക്കറിയാം, കഴുത്തിന്റെ ഇവിടെ തൊട്ട് അടിവയറ് വരെ നെഞ്ചിങ്ങനെ പൊളിച്ചു വെച്ചിട്ട് സർജറി ചെയ്യണം. ഇങ്ങനെ തുറന്ന് വെച്ച് കട്ട് ചെയ്തിട്ട് സർജറി ചെയ്യണം. നിങ്ങൾ ഓർക്കണം, എന്റെ ഈ നെഞ്ചുകൂടൊക്കെ ഉണ്ട്, ഇതൊക്കെ തുറക്കണം. നിങ്ങൾ ഓർക്കണം, ഓപ്പൺ സർജറി ചെയ്യാൻ പറ്റുള്ളൂ. ഡോക്ടറോടെ പറഞ്ഞു ചെയ്തോ. ഞാൻ ഈ പള്ളിയിൽ ഇരിക്കാൻ രണ്ട് കരം വിരിച്ചു പിടിച്ച് ഞാൻ പറഞ്ഞ് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഞാൻ എന്റെ കരച്ചിൽ കണ്ടിട്ട് എന്റെ പള്ളിയിലിരിക്കുന്ന ആൾക്കാർ മുഴുവൻ വന്നിട്ട് എന്നെ പുറത്തിട്ടിട്ട് ചോദിക്കണ്ട, അച്ഛനെന്താ പറ്റിയേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ മാറിയില്ലേ, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. ഞാൻ അവിടെ ഇരുന്ന് 2 ദിവസം ഇങ്ങനെ കരങ്ങൾ വിരിച്ചു പിടിച്ച്, ദൈവമേ എനിക്ക് എന്റെ അപ്പനെ വേണമെന്ന് പറഞ്ഞു. വേറെ ഒന്നും പ്രാർത്ഥിക്കില്ല, എനിക്ക് എന്റെ അപ്പനെ വേണം. തളർന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. അല്ലെങ്കിൽ ഞാൻ തോറ്റു പോകും തമ്പുരാനെ, ഞാൻ തോറ്റു പോകും ജീവിതത്തിൽ. എനിക്ക് എന്റെ അപ്പനില്ലാണ്ട് പോയി ഞാൻ തോറ്റു പോകും. ഞാൻ ഇങ്ങനെ ഇരുന്ന് കരയാ. ഞാൻ ഇന്ന് ഓർക്ക എന്റെ മനസ്സിൽ ഞാൻ കരഞ്ഞ നിമിഷങ്ങൾ ഇങ്ങനെ കരച്ച് പിടിച്ചു പിടിച്ച് കരയാ. ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും അമ്മ അറിഞ്ഞു. അതെനിക്ക് ഏറ്റവും സങ്കടമായി. അമ്മ അറിഞ്ഞു. അമ്മയും പെങ്ങളറിഞ്ഞിട്ട് ആശുപത്രി വന്നിട്ട് എന്റെ അമ്മ എന്റെ ഈ കോളർ ഇങ്ങനെ കുത്തിരി പിടിച്ചിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ജിനുവേ, എന്തിനാ നീ അപ്പനെ കൊലയ്ക്ക് കൊടുത്തേ? 2 മാസമെങ്കിൽ 2 മാസം അപ്പൻ ജീവിക്കില്ലേ, എന്തിനാ കൊല്ലാൻ കൊടുത്തേ? എന്റെ പെങ്ങൾ ചോദിച്ചൊരു ചോദ്യം, എന്തിനാ ചേട്ടായി ഈ ഡോക്ടർമാര് മുഴുവൻ പറഞ്ഞല്ലേ മരിക്കൂന്ന്, ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ ഒന്നും പറയുന്നില്ല, എന്തിനാ ഡോക്ടർ പറയുന്നില്ല എന്താ നടക്കാൻ പോണേന്ന്? ഡോക്ടർ അതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. 2 ദിവസത്തിന് ശേഷം ഞാൻ ഇങ്ങനെ ഇരിക്കുക. ഈ ചോദ്യങ്ങളൊക്കെ നാട്ടുകാരറിഞ്ഞു, വീട്ടുകാരറിഞ്ഞു, ബന്ധുക്കളറിഞ്ഞു, അമ്മ അറിഞ്ഞു, പെങ്ങളറിഞ്ഞു, ആശുപത്രി മുഴുവൻ കരച്ചില്, എല്ലാവരും കണ്ടുപിടിക്കുക. ഞാൻ ഈ പള്ളിയുടെ അകത്തുനിന്ന് ഇറങ്ങണില്ല, കാരണം എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. എല്ലാവരും മുമ്പിൽ ഞാൻ ഇങ്ങനെ നിൽക്കുക, കാരണം ഞാൻ ഓപ്പറേഷൻ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തങ്ങനെ. എല്ലാവരും ആ ഡോക്ടർ അടിയൊന്നും മിണ്ടണില്ല. 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറിനെ വിളിക്കുക. ചില സമയത്ത് എന്റെ ചങ്കിടിപ്പ് ഇങ്ങനെ കൂടി വരാം, കർത്താവേ മരിച്ചു എന്ന് മാത്രം പറയരുത്, വേറെ എന്ത് പറഞ്ഞു, മരിച്ചു എന്ന് മാത്രം പറയരുത്. ഞാനിങ്ങനെ ചില സമയത്ത് ഈ മധു ഡോക്ടർ എന്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ജിനുവച്ചാ കീഹോള് പറ്റാണ്ട് ഓപ്പൺ സർജറി ചെയ്തേ, ഓപ്പൺ സർജറി ചെയ്തിട്ട് അപ്പന്റെ ആമാശയം കാണുമ്പോ ഞങ്ങൾ വിചാരിച്ചത് മരിച്ചു എന്നാ.
ഇത്രയും നേരം, കുറച്ച് നേരം നിമിഷം വരെ ഞങ്ങൾ വിചാരിച്ചത് അപ്പൻ ജീവിക്കില്ല, മരിക്കുന്ന. ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചത് അപ്പൻ മരിക്കുന്ന. ദേ നമ്മളൊക്കെ മരിക്കൂന്ന് പറഞ്ഞ അപ്പൻ ഇപ്പോ ജീവിച്ചിരിപ്പുണ്ട്. വെറുതെ ഉയർത്തി പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ അന്ന് തിരിച്ചറിഞ്ഞത് എന്റെ ദൈവത്തിന്റെ മഹത്വം. ഞാൻ അന്ന് എടുത്തിട്ടതാ തമ്പുരാനെ മഹത്വപ്പെടുത്തണം. ഞാൻ അന്ന് തിരിച്ചറിഞ്ഞ ദൈവത്തിന്. ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാരും പറഞ്ഞു, പഠിച്ച് ബിരുദാനന്തര ബിരുദമുള്ളവർ പറഞ്ഞു, എല്ലാ സർജറി വിദഗ്ധന്മാരും പറഞ്ഞു, എല്ലാ തരത്തിലുള്ള കഴിവുള്ളവരും പറഞ്ഞു, അപ്പം മരിക്കും, അപ്പം മരിക്കും, അപ്പം മരിക്കും. പക്ഷെ എന്റെ ദൈവം പറഞ്ഞു, എന്റെ അപ്പൻ ജീവിക്കുമെന്ന്. ഞാൻ എന്തിനാ പറയുന്നറിയോ? ഈ ലോകത്തുള്ള ഏത് ശക്തിയേക്കാൾ ശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ നീ നിൽക്കണേ. അവൻ മതി നിനക്ക് ജീവിക്കാൻ. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ചിന്തിക്കണം, അവൻ മതി എനിക്ക് ജീവിക്കാൻ. ഈ ലോകത്തെ എത്ര കഴിവുള്ളവർ നിന്റെ കൂടെ ഇല്ലെങ്കിലും, പണം നിന്റെ കൂടെ ഇല്ലെങ്കിലും, അധികാരം നിന്റെ കൂടെ ഇല്ലെങ്കിലും, നീ ഓർക്കണം, ദൈവം നിന്റെ കൂടെ. ആ ദൈവം എന്നെ ജീവിക്കാൻ, അത് മതി എനിക്ക് ജീവിക്കാൻ. അന്ന് ഡോക്ടർ പറഞ്ഞു, അച്ഛാ കൂടി വന്ന അപ്പൻ ഒരു വർഷം അച്ഛാ ജീവിക്കുള്ളൂ. നിങ്ങളെന്റെ വീട്ടിൽ പോരെ, 9 വർഷമായി ആ സാധനം പോയിട്ടില്ല, ഇപ്പഴി ഇരിക്ക, ഒരു കുഴപ്പമില്ല. ഞാൻ തന്തയോട് പറയും, തമ്പുരാന്റെ അത്ഭുതമാണ് ഇന്ന് ജീവിക്കാൻ തുടങ്ങി. അപ്പന്റെ കൂടെ ഫസ്റ്റും സെക്കൻഡൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ലാന്നൊക്കെ പറഞ്ഞൊരു കർത്താവിന്റെ അടുത്ത് പോയി. ഇപ്പോഴിരിക്കണ്ട മുതൽ വീട്ടിൽ. ഞാൻ എന്തിനാ പറഞ്ഞറിയോ? നമ്മൾ പ്രാർത്ഥിക്കുന്നത് ചില്ലറക്കാരനോടല്ലടോ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് വേറെ ഒന്നിനോടല്ല, ദൈവത്തിന്റെ മുമ്പിലാണ് നീ നിൽക്കണേ. നീ ആ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ചിന്തിക്കുക, എന്റെ പ്രശ്നങ്ങള് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും കൃത്യസമയത്ത് അവൻ വരും, കൃത്യസമയത്ത് അവന്റെ സമയത്ത് അവൻ വരും കേട്ടോ. അതുകൊണ്ട് സങ്കടപ്പെടരുത്, വിഷമിക്കരുത്. നമ്മൾ പാടുന്ന ഒരു പാട്ടുണ്ട്, ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ, ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. കൂടെയുണ്ട് ദൈവം കേട്ടോ. നമ്മളിത് രണ്ട് ദൈവത്തെ കുറിച്ച്.
കേട്ടു. അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ അബ്രാഹത്തിന്റെ ദൈവം വിശ്വസിച്ച കൂടെ നിൽക്കുന്ന ദൈവം, ഇസഹാക്കിന്റെ ദൈവം. നാളെ മുതൽ യാക്കോബിന്റെ ദൈവത്തെ കുറിച്ച് കേൾക്കും കേട്ടോ. അച്ഛന്റെ ടോക്കുകളെല്ലാം ഇങ്ങനെ ഓരോന്ന് കണക്റ്റഡാ. ഇന്നലെ കൂടെയുള്ള ദൈവത്തെ കുറിച്ച് അറിഞ്ഞു. ആ കൂടെയുള്ള ദൈവത്തിന്റെ മൂന്ന് പ്രത്യേകതകൾ അച്ഛൻ പറയണേ കേട്ടോ. നിങ്ങളെല്ലാം കണക്റ്റഡാണ്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത് ഇന്നലെ കൂടെയുള്ള ദൈവം എമ്മാനുവേൽ, ഇന്ന് നമ്മളെ അബ്രഹാത്തിന്റെ ദൈവം കൂടെ എന്നും സാധിച്ചു തരുന്ന ദൈവം. രണ്ടാമത് കൃത്യസമയത്ത് ഇടപെടുന്ന ദൈവം. നാളെ യാക്കോബിന്റെ ദൈവം കേൾക്കും. നാളെ കൊച്ചിന്റെ കുടുംബജീവിതത്തെ കുറിച്ച് കേൾക്കും. ഇന്നിപ്പോ സമയമായി, അച്ഛൻ നിർത്താ. കുഴപ്പമൊന്നുമില്ലല്ലോ. സമയം കൂടുതലെടുത്തോ? ദൈവമേ ചോദിക്കണ ദൈവമേ, കൂടുതലെടുത്താ? എനിക്കറിയാം നിങ്ങൾ ക്ഷീണമുണ്ട്. പിന്നെ അച്ഛൻ വന്നിട്ട് എന്തെങ്കിലും ഉപകാരം വേണ്ട പോരുന്നല്ലോ. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ സമയം എടുത്ത് പറഞ്ഞേ കേട്ടോ. ആർക്കെങ്കിലും സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അച്ഛനോട് ക്ഷമിച്ചേക്ക്. നാളെ വരുമ്പോ അച്ഛൻ ഇതുപോലെ തന്നെ പറയാ, നിങ്ങളുടെ കൂടെ ഉള്ളവരെ കൂടി, കൂടെയുള്ളവരെ കൂടി. നാളെ അവസാനത്തെ ദിവസം അല്ലേ? അവസാനത്തെ ദിവസം കൺവെൻഷൻ. നാളെ രാത്രി തന്നെ അച്ഛൻ തിരിച്ചു പോകും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങൾക്കും ഉത്തരം തരുന്നുണ്ട്. നിങ്ങളങ്ങനെ എന്നെ കാണാൻ വേണ്ടതൊന്നുമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം. അച്ഛനിങ്ങനെ കാണാൻ പറയാത്തതിന്റെ കാരണം അറിയോ? ചിലര് ചിലപ്പോ പറഞ്ഞു കേട്ടിട്ട് ദൈവമേ അച്ഛനെ പോയി ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് പറഞ്ഞു വരും. ചിലപ്പോ ഞാൻ പറയുന്ന സംഭവം നാളെ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം ഈ ചേച്ചിയുടെ സംഭവമായിട്ട് ചിലപ്പോ ബന്ധമുണ്ടോ? ഇനി ഞാനങ്ങനെ പറഞ്ഞിട്ട് ഈ ചേച്ചി നിൽക്കും, ദൈവമേ എന്നാലും ഈ അച്ഛൻ ഇപ്പൊ പോയി പറഞ്ഞ പ്രശ്നം ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാനിപ്പോ അങ്ങനെ കാണില്ല, ടോക്കിന്റെ ഇടയിൽ കാണില്ല. ടോക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നാളെ കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും പറഞ്ഞു, അത് അച്ഛൻ പ്രാർത്ഥിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നാളെയും കൂടി അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പകൽ സമയം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ധൈര്യപൂർവ്വം ഇരുന്നോ, ധൈര്യപൂർവ്വം ഇരുന്നോ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഒരു വചനം കിട്ടി. അയ്യോ ഞാൻ പറയാൻ മറന്നു. ആ വചനം ഞാൻ പറഞ്ഞുതരാം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. സങ്കീർത്തനത്തിന്റെ പുസ്തകം 50-ാം അധ്യായം 15-ാം തിരുവചനം. അത് വായിച്ചിട്ട് നിർത്താം.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. മതി. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഇന്ന് പകൽ സമയം എനിക്ക് കിട്ടിയ വചനം അത്. കഷ്ടകാലത്ത് നീ എന്നോട് വിളിച്ചപേക്ഷിക്കുക. ഞങ്ങളുടെ POC ബൈബിളിൽ അത് പറഞ്ഞിരിക്കുന്നത് നിലവിളിച്ചപേക്ഷിക്കാനാണ്. നിലവിളിക്കാന്ന് പറയണേ, വിളിച്ചപേക്ഷിക്കാനാണ്, നിലവിളിക്കാന്ന് പറയണേ, കണ്ണീരോടെ പ്രാർത്ഥിക്കാന്ന് പറയണേ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമഹത്വം ഇടപെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പൊ ഇത്രയും നേരത്തും കാത്തിരുന്ന കേട്ടിരുന്ന നിങ്ങൾക്ക് നന്ദി പറയുന്നു. നാളെ വരില്ലേ? പ്രാർത്ഥിച്ചു വരില്ലേ? നല്ല പ്രാർത്ഥനയോടെ ആയിരിക്കുക, അഭിഷേകത്തോടെ ആയിരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Thank you.